മുഖ്യമന്ത്രി പിണറായി വിജയനെയും ദേവസ്വം മന്ത്രി വി എൻ വാസവനെയും റവന്യൂ വകുപ്പ് മന്ത്രി K. Rajan എയും അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. Thrissur Pooram ഗംഭീരമാക്കാൻ പ്രവർത്തിച്ചതിനാണ് സുരേഷ് ഗോപിയുടെ അഭിനന്ദനം. തൃശൂർ പൂരത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ ആദരിക്കുന്ന ശുചിത്വപൂരം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരുകാർക്കും മലയാളികൾക്കും വേണ്ടി മന്ത്രിമാർക്ക് നന്ദി പറയുന്നു. pinarayivijayan ഉം വി എൻ വാസവനും ഓരോ കാര്യങ്ങളും ഇടപെട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചു. മന്ത്രി രാജൻ ഒരു മിനിറ്റ് പോലും പൂരം ആസ്വദിച്ചിട്ടില്ല. അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു. രാജനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. പൂരം ഗംഭീരമാക്കാൻ പ്രവർത്തിച്ച മന്ത്രി രാജനെ കെട്ടിപ്പിടിച്ച് ഞെക്കിപ്പൊട്ടിച്ച് അഭിനന്ദിക്കുന്നു.
റവന്യൂ മന്ത്രി ശ്രീ രാജൻ. രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിൻ്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്.
എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത്തവണ മെയ് ആറിനായിരുന്നു Thrissur Pooram. പൂരപ്പറമ്പിൽ നിറസാന്നിധ്യമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് പൂരനഗരിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ കേന്ദ്രമന്ത്രി എന്ന നിലയിലായിരുന്നു. ചങ്കിലാണ് പൂരമെന്ന് സുരേഷ് ഗോപി അന്ന് പറഞ്ഞു. രാവിലെ ഘടകപൂരങ്ങളിൽ പങ്കെടുത്ത ശേഷം പഴയ നടക്കാവിലെ ബി ജെ പി ഓഫീസിന് മുന്നിൽ തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് വരുമ്പോൾ നിറപറ വച്ചാണ് അദ്ദേഹം സ്വീകരിച്ചത്. പിന്നീട് മഠത്തിൽ വരവ് പഞ്ചവാദ്യം ആസ്വദിച്ചും കുടമാറ്റം കണ്ടുമാണ് അദ്ദേഹം പൂരനഗരി വിട്ടത്.